ഒരാളെടെ ചോറ് വേണ്ടേ മക്കൾക്ക്? ആ വേണ വേണ.
നാലല്ലേ ഉള്ളൂ.
ഒരാളെവിടെ പോയി? ഒരാളെടെ മക്കളെ?
ചത്താ?
ചാവൂലമ്മ, കിണറ്റിലട്ടം വീണോ നീ?
കിണറ് താന്നില്ലല്ലേ.
നാലാളെ ഉള്ളല്ലോ. ഒരാളെവിടെ പോയി മക്കളെ? ഒരാളെവിടെടാ?
ഒന്നിനെ കണ്ടില്ല.
മക്കളെ, മക്കളെ,
ഇവിടെ ഒന്നുമില്ല. നീ കിണറ്റിൽ പോയാ?
ഒരാളേടാ?
ആ പ്ലാസ്റ്റിക്
ഏ?
ആ പ്ലാസ്റ്റിക് ഇവിടെ വെച്ചിരുന്നു.
അത് തന്നെമ്മ, അതിലെ വീണോയോന്നൊരു ഡൗട്ട്.
അതിലെ വീണു.
അതാ അതിലെ.
അതിലൊന്നും വീഴില്ല.
പിന്നെ എവിടെ പോയി ഒരാള്?
എങ്കിൽ അത് കുഴിഞ്ഞു കിടന്നേനെ.
ഒരാളേടടാ? ഒട് വാവ ഏടേ?
ഇവിടെ എവിടെയെങ്കിലും ചത്താ? ഇവിടെ എവിടെയെങ്കിലും ചത്താ? ഊരുന്നതെല്ലാം കടിച്ചോ?
ഓരോന്നൊന്നും കടിക്കൂലമ്മ. അവരെത്ര ഇവിടെ? അപ്പോ മക്കൾക്ക് വിശക്കുന്നുണ്ടോ? മക്കൾക്ക് വിശക്കുന്ന.
അവക്ക് വേണ്ടെന്ന് തോന്നുന്നു. അവളിതാ വന്നിരിക്കുന്നു.
എന്നാ ചോറും എടുക്കാനില്ലമ്മ. ഒക്കെ വേണ്ടെങ്കിൽ.
ഒരെണ്ണത്തിനെ കണ്ടില്ലല്ലോ. നാലെണ്ണേ ഉള്ളൂ.
ഒന്ന് അവിടെ പോയോ എന്തോ.
ആരെങ്കിലും എടുത്തോണ്ട് പോയോ?
ആരെടുത്തുണ്ടായനമ്മ?
അകത്ത് ചാടി ഇറങ്ങണ ആര്?
ഇപ്പോഴത്തെ മീനും ഒന്നും വിശ്വസിക്കാൻ പറ്റൂല. ഇത് ഇവർക്ക്
അത് വലിച്ചു തീർക്കണം.
മക്കള് നിന്നോളി.
ആ ഒന്നിനെ കണ്ടില്ല. എവിടെ പോയെന്തോ. ഒന്ന് കിണറ്റി ചാടി, ഒന്ന് തീ ചാടി. നിനക്ക് വേണ്ടേടി? എന്ത് എവിടെ തിന്നായിരിക്കും.
എന്നാലും ഇത് കഴിക്കലുണ്ട്. എന്ത് പറ്റിയോ എന്തോ.
ഛെ, അത് ഒന്നിനെ കണ്ടില്ലല്ലോ. ഇവിടെ എല്ലാം ചത്ത് കിടക്കണോ?
ചാവൂലമ്മ. ഇനി ഇതാ ആരോ വേസ്റ്റൊക്കെ കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്തിനാണ് അത് ചെയ്യുന്നത് അല്ലേ? നല്ല ഫുഡ് ഞാൻ കൊണ്ട് കൊടുക്കുന്നു.
അവർക്ക് വേസ്റ്റ്. മീനിന്റെ വേസ്റ്റാണ് കേട്ടോ.
ആ ഗൈസ്, ഒരു പട്ടിക്കുഞ്ഞിനെ കാണുന്നില്ല ഗൈസ്.
ഇതിന്റെ ഇടയിൽ കൂടെ ഒന്നും കണ്ടു പോയില്ല.
എനിക്ക് തോന്നുന്നു ഏതോ ഡോഗുകൾ വന്ന് ഇതിനെ കടിച്ചിരിക്കുന്നെന്ന്.
കടിക്കുമോ ഞാൻ?
പിന്നെ ഒന്നെവിടെ പോയമ്മ?
അങ്ങനെ കാണാൻ
നാലാളേ ഉള്ളൂ,
മഞ്ഞ കളർ.
നാലാളേ ഉള്ളൂ, ഒരാളെ കാണുന്നില്ല.
വെള്ളം തിന്നാൻ പോയോ? വെള്ളം കണ്ടില്ല.
വെള്ളം കൊടുക്കട്ടെ.
ഞാൻ പോട്ടെ പിന്നെ.
ആ മക്കള് തിന്നോളി, ഒക്കെ തിന്നോളി, ഒക്കെ തിന്നോളിയേ. അമ്മ മക്കൾക്ക് വെള്ളം തരേ.
തിന്ന് തീർന്നിട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പോട്ടെ പിന്നെ.
ഓ അമ്മ.
ഞാൻ ഒന്നിനെ കണ്ടില്ലല്ലോ, ഒന്നിനെ കണ്ടില്ല. എവിടെ പോയി? ആ ഇലയൊക്കെ വലിയ ഇല, ഗ്രാമ്പു പോലെ. ഇവിടെ ഒരു തകരം വെച്ചിരിക്കുന്നു പട്ടിക്കുട്ടികൾ അതിൻ്റെ ഇടയിലാണ് കിടന്നത്.
മക്കൾക്ക് വെള്ളം കൊടുക്കട്ടെ.
എവിടെ?
പാവം, വെള്ളത്തിന് ദാഹിച്ച് നിൽക്കാണ് മക്കള്. വെള്ളം കുടിച്ചോളെ. ആ ആ ഓള് പോയിട്ടുണ്ടാവും. ഓളെങ്ങോട്ടാ പോയിട്ടുണ്ടാവും?
ആ ആള് പോയപ്പോ ആളുടെ കൂടെ പോയി. ഒരാളിവിടെ കൂടെ പോയില്ലേ, അയാളെ കൂടെ പുറകെ പോയി. വെള്ളം കുടിക്കൂ.
ഓ പാവം മക്കള്.
ഓ കഷ്ടമാണ്.
ഷോ, വെള്ളത്തിന് ദാഹിച്ചിട്ട്. ഷോ, എന്തൊരു കഷ്ടാണ് നോക്കല്ലേ മേ. വെള്ളം കുടിക്കുന്നോക്ക്.
എന്നാലും ഒന്നിനെ കണ്ടില്ലല്ലോ, എവിടെ പോയാ എന്തോ. ഞാൻ പോട്ടെ പിന്നെ.
ഓ ആ ശരി അമ്മ.
ആ ടാറ്റ. ബസ് കിട്ടണേ ബസ്സിന് പോയി, അല്ലെങ്കിൽ ഓട്ടോയിൽ.
ഓക്കെ അമ്മ. ആ ഗൈസ്, അമ്മ വന്നിട്ടുണ്ടായിരുന്നു കൂടെ. അമ്മ പോയി.
രണ്ട് ബോട്ടിൽ വെള്ളം കൊണ്ടുവന്നു ഗൈസ്. മക്കൾ കുടിക്കുകയാണ്. പാവം മക്കൾ. ആ ഒരാളെ കാണുന്നില്ല ഗൈസ്. കിണറ്റിൽ വീണോ എന്തോന്നറിയുന്നില്ല. മനസ്സിനൊരു വിഷമം. മക്കള് കുടിച്ചോളി. അമ്മന്റെ മക്കളാണ്, അമ്മന്റെ മക്കളാണ്, പൊന്നു മക്കളാണ് അമ്മന്റെ മക്കൾ. അല്ലേ കുച്ചാ, ചോറ് തിന്നാ അമ്മന്റെ മക്കള്? അമ്മന്റെ മക്കള് ചോറ് തിന്നോ? വെള്ളം കുടിച്ചോ? നല്ല മക്കളാണ്. വെള്ളം ഗൈസ്, മക്കൾക്ക് വെള്ളം കൊണ്ടുവന്നു, വെള്ളം കൊടുത്തു. ഒക്കെ തിന്ന അവന്റെ മക്കള്. എല്ലാ മക്കളാണ് അമ്മന്റെ ചുന്ദര മക്കളാണ് അമ്മന്റെ. ഓ ഓ, അമ്മന്റെ ചുന്ദര മക്കളാണ്. ആ, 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 ആ.
എന്റെ നല്ല മക്കളാണ്, സുന്ദര മക്കളാണ്. ഒക്കെ തിന്ന് വെള്ള കുച്ചി നല്ല മക്കളാണ് അമ്മന്റെ മക്കള്. ഒരാളെവിടെ പോയി? പൊന്നു മക്കളെ, മക്കളെ എവിടെ പോയിടാ? എവിടെ പോയിടാ അമ്മന്റെ മക്കള്? എവിടെ പോയിടാ അമ്മന്റെ മക്കള്? ഈ മക്കളാണ്. ഒരാളെ കാണുന്നില്ലല്ലോ. എന്നാലും മനസ്സിനൊരു വിഷമായി. മക്കളേ മക്കളേ, വയറ് നിറഞ്ഞോ? അമ്മ പോട്ടെടാ, അമ്മ പോട്ടെ, പോട്ടെ അമ്മ. വേസ്റ്റ് കൊണ്ടിട്ട് കൊടുത്തേക്ക്. അമ്മ പോട്ടെ, ടാറ്റാ ടാറ്റാ. അമ്മ പോട്ടെ, ടാറ്റാ. പോട്ടെ അമ്മ. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. Okay, bye.